Hi hello welcome to our YouTube family. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കണ്ട. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹീറ്റ് ഒന്നും യൂസ് ചെയ്യാതെ തന്നെ നമ്മുടെ ഹെയർ എങ്ങനെ കേളിയാക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓൾറെഡി എൻ്റെ ഹെയർ കേളി ആയിട്ടുള്ളതാണ്. ഇതിൽ തന്നെ എത്രത്തോളം വർക്കിംഗ് ആണെന്നുള്ള കാര്യം ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതിൽ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള ഹീറ്റോ മറ്റു ടൂൾസുകളോ ഒന്നിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നല്ല രീതിക്ക് മുടി ചുരുളനാക്കി എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അതിന് ആദ്യം ഞാൻ ഇങ്ങനെ സെന്റർ പാർട്ടീഷൻ എടുത്തിട്ട് ഫ്രണ്ടിക്ക് കുറച്ച് മുടി ഇതുപോലെ എടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ആ മുടീനെ ഒന്ന് വെള്ളം തൊട്ട് നനച്ചിട്ട് ഇതുപോലെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ മുടിയിലേക്ക് ഇതുപോലെ രണ്ട് വിരൽ വെച്ചിട്ട് ഒന്ന് ചുറ്റി കൊടുക്കുക. എന്നിട്ട് ബാക്കി വരുന്ന മുടി മുകളിലേക്ക് ചുറ്റി ചുറ്റി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. രണ്ട് പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റൂട്ടാ. ഞാൻ ഒരാളായത് കാരണം ഞാൻ കുറച്ച് സമയം എടുത്തിട്ടാണ് കേട്ടോ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മുടി ചുറ്റി ചുറ്റി വരുമ്പോൾ ബാലൻസ് കുറച്ച് മുടി ഇതുപോലെ ഉണ്ടാവും. അത് ദാ നമ്മൾ ഇതുപോലെ ഉള്ളിലേക്കാക്കി മുകളിലേക്ക് ചുരുട്ടി വെച്ചിരിക്കുന്ന മുടി താഴേക്ക് ടൈറ്റാക്കി കൊടുക്കുക. ഇതാണ് സംഭവം. കണ്ടില്ലേ, ഭയങ്കര സിമ്പിളാണ്. മുടി ഇതുപോലെ കേൾ ചെയ്യാനായിട്ട് ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇതുപോലെ ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. നമ്മുടെ മുടിയിൽ ഇടയ്ക്കിടയ്ക്ക് ഹീറ്റ് യൂസ് ചെയ്യുന്നത് അത്ര നല്ല കാര്യമല്ല എന്ന് നിങ്ങൾക്ക് അറിയാലോ. നമുക്കൊരു ഫംഗ്ഷനോ അല്ലെങ്കിൽ വെഡിങ് റിസപ്ഷനോ ഒക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ ചെയ്തു പോയി കഴിഞ്ഞാൽ ഭയങ്കര ഒരു എലഗൻ ലുക്കാട്ടോ നമുക്ക് കിട്ടുക. അങ്ങനെ നമ്മളിത് ആ ഒരു സൈഡ് ഏകദേശം ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ ആക്കിയെടുക്കാം. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഫുള്ളും ചുരുട്ടി എടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനത്തെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അഴിച്ചു നോക്കാം. അഴിക്കാനായിട്ട് ഭയങ്കര സിമ്പിളാണ്. നമ്മൾ നേരത്തെ ചുരുട്ടി വെച്ചിരിക്കുന്ന മുടി ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോഴത്തേനും ഇതേ നമുക്ക് അഴിഞ്ഞു കിട്ടും കേട്ടോ. അഴിച്ചപ്പോൾ നോക്കിയത് എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ബൗൺസ് ആയിട്ടുള്ള കേളി ആയിട്ടോ കിട്ടിയിട്ടുള്ളത്. ഓൾറെഡി എൻ്റെ ഹെയർ കേളി ആയതുകൊണ്ടാണ് എനിക്ക് ഇത്രയും പെട്ടെന്ന് ചുരുണ്ട് കിട്ടിയത്. അപ്പോൾ നിങ്ങളുടെ ഹെയർ കേളി ആണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്നും വെക്കേണ്ട, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒക്കെ വെച്ചാൽ മതി കേട്ടോ. ഇനി സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് ഒക്കെ വെച്ചാൽ മതിയാവും കേട്ടോ. ഇപ്പോൾ ഇത് ലൈവ് ആയിട്ടുള്ള റിസൾട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഒരു ഹെയർ ക്ലിപ്പ് പോലും യൂസ് ചെയ്യാതെയാണ് നമ്മൾ മുടിനെ ഇതുപോലെ കേളി ആയിട്ട് ചെയ്തെടുത്തത് കേട്ടോ. അങ്ങനെ നമ്മളിത് മുടി മൊത്തം അഴിച്ചെടുത്തിട്ടുണ്ട്. ആദ്യത്തെ നോർമൽ കേളി ഹെയറും ഇപ്പോഴത്തെ കേളി ഹെയറും തമ്മിൽ നല്ല ഡിഫറൻസ് ഇല്ലേ? എനിക്കിതെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പോൾ ഇനി അടുത്ത വിളിക്കണം. Okay, bye and stay tune.